നമ്മൾ Kolukkumalai എന്നടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം വരുന്നത് ഈ വ്യൂ ആയിരിക്കും. ഈ വ്യൂവിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് sijil varghese. കൊളുക്കുമലയെക്കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ കാലത്ത് 4 മണിക്ക് വേണം അങ്ങോട്ട് പോകാനായിട്ട്. എന്നാൽ മാത്രമേ നമുക്ക് സൺറൈസ് കാണാൻ പറ്റുള്ളൂ. ഏകദേശം ഒരു 1.5 മണിക്കൂറുണ്ട് ട്രാവലിങ്. അതിലൊരു മണിക്കൂറോളം ഓഫ് റോഡായിട്ട് വരും. ഓഫ് റോഡുള്ള കാരണം കൊണ്ട് നമ്മുടെ കാറും ബസ്സൊന്നും അങ്ങോട്ട് പോവില്ല. അവരുടെ ജീപ്പിൽ വേണം തന്നെ അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ കാലത്ത് ഞങ്ങൾ 9 മണിക്ക് ആണ് പുറപ്പെട്ടത്. കാരണം വെച്ചാൽ ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് വന്നത്. ആ കാരണം കൊണ്ട് പുലർച്ചെ 4 മണിക്ക് എഴുന്നേറ്റ് പോകുന്നത് വളരെ ദുസ്സഹകരമായ കാരണം കൊണ്ട് ഞങ്ങൾ ആ ഒരു പ്ലാൻ ഒഴിവാക്കി. അതിനുശേഷം 9 മണിയുടെ ജീപ്പാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. അപ്പോൾ കാലത്ത് തന്നെ ഞങ്ങളുടെ റിസോർട്ടിലേക്ക് ജീപ്പ് വന്നു. ഞങ്ങളെല്ലാവരും ജീപ്പിൽ കയറി ആ കൊളുക്കുമലയുടെ ആ വ്യൂ പോയിന്റ് കാണാൻ ഞങ്ങൾ അങ്ങോട്ട് യാത്ര ആരംഭിച്ചു. നല്ല അതിമനോഹരമായിട്ടുള്ള തേയിലത്തോട്ടങ്ങളുടെ അവസാനം ഞങ്ങൾ ആ പോയിന്റിലെത്തി. അവിടെ ഈ പോയിന്റ് വരെ മാത്രമേ ജീപ്പ് സവാരിയുള്ളൂ. ഇതിന് ശേഷം ഞങ്ങൾ നടന്നിട്ട് വേണം ആ വ്യൂ പോയിന്റിലേക്ക് എത്താനായിട്ട്. നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഇവിടെ കൂടുതലായിട്ടും സഞ്ചാരികൾ വരുന്നത്. കാരണം എന്ന് വെച്ചാൽ ആ സമയങ്ങളിൽ ഇവിടെ മേഘത്തിന് മേലെ നമ്മൾ നിൽക്കുന്ന ഒരു വ്യൂ നമുക്ക് അനുഭവപ്പെടും. അതായത് നമ്മളെ താഴത്തായിരിക്കും ഒരു ബെഡ് പോലെ മേഘങ്ങൾ വന്ന് നിൽക്കുന്നത്. അതും കാലത്ത് മാത്രമായിരിക്കും അത് കാണാൻ സാധിക്കുകയുള്ളൂ. മിസ്റ്റുള്ള ദിവസങ്ങളിൽ അത് നമുക്ക് കാണാൻ പറ്റത്തില്ല. ഞങ്ങൾ അവിടേക്ക് എത്തിയത് നവംബർ മാസത്തിലാണെങ്കിലും ഞങ്ങൾക്ക് ആ ഒരു പ്രതീതി കിട്ടിയില്ല. കാരണം എന്ന് വെച്ചാൽ 2 ദിവസം മുമ്പേ അവിടെ മഴ പെയ്തിരുന്നു. ആ കാരണം കൊണ്ട് ഞങ്ങൾക്കൊരു കോട മഞ്ഞിൻ്റെ ഒരു പ്രതീതി മാത്രമേ അവിടെ കിട്ടിയുള്ളൂ. അപ്പോൾ അതും ഒരു രസം തന്നെയായിരുന്നു. പക്ഷേ നമുക്ക് ആ ഒരു ബെഡിൻ്റെ ഒരു പ്രതീതി കിട്ടിയില്ല. ഫ്ലൈറ്റ് യാത്ര ചെയ്തവർക്ക് അറിയാൻ പറ്റും, നമ്മൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ മേഘത്തിൻ്റെ പാളികയുടെയും മേലേക്ക് പോകുമ്പോൾ നമ്മൾ താഴത്ത് കാർമേഘവും ആ മേഘവും കാണുന്ന ഒരു പ്രതീതിയാണ് ഇവിടെ കിട്ടുക. നമ്മൾ ഫ്ലൈറ്റിൽ പോകാണ്ട് തന്നെ കിട്ടുമായിരുന്നു. അത് നമുക്കിവിടെ കിട്ടിയില്ല. എന്നിരുന്നാലും നല്ലൊരു calm and quiet cool climate ആയിരുന്നു. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പം ഞങ്ങൾ ഈ നടന്നു പോകുന്നതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും അഗാധമായ കൊക്കയാണ്. നടുക്കൂടെ മാത്രമേ സഞ്ചാരയോഗ്യമായുള്ള സ്ഥലമുള്ളൂ. ഈ സൈഡുകളിലെ കമ്പിവേലിയോ അതുപോലെ മതിലൊന്നും അവിടെ ഇല്ല. നമ്മൾ വേണം നടന്ന് നേരെ തന്നെ പോകണം. ഒന്ന് തെറ്റി അങ്ങോട്ടും ഇങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല.
അത്രയ്ക്കും അപകടകരമായിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മൾ പിഞ്ചു കുഞ്ഞുങ്ങളെയും പിടിച്ചു കൊണ്ടുപോകുമ്പോൾ എപ്പോഴും അവരുടെ കൈ പിടിച്ച് വേണം കൊണ്ടുപോകാനായിട്ട്. അവർക്കറിയില്ല അവിടേക്ക് പോയി കഴിഞ്ഞാൽ താഴത്തേക്ക് പോകും എന്നുള്ള കാര്യം. ആ കാരണം കൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം. എന്നാലും നല്ലൊരു ക്ലൈമറ്റ് തന്നെയാട്ടോ, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. റീൽസ് ഷൂട്ട് ചെയ്യാനും വീഡിയോസ് എടുക്കാനും ഒക്കെ പറ്റിയ അനുയോജ്യമായിട്ടുള്ള സ്ഥലങ്ങളാണ് ഇവിടെ. ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ജീപ്പ് സഫാരിക്ക് ഒരു ജീപ്പിന് 3300 രൂപയാണ് വരുന്നത്. അത് മുൻകൂട്ടി ബുക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് അത് കാലത്ത് തന്നെ നമ്മുടെ റിസോർട്ടിലേക്ക് എത്തും. അങ്ങനെ ഞങ്ങളൊരു റീൽസ് ഷൂട്ട് ചെയ്തവിടെ എല്ലാവരും കൂടിയിട്ട് കോടമഞ്ഞിൻ എന്ന പാട്ട് വെച്ചിട്ടൊരു റീൽസ്. അങ്ങനെ ഞങ്ങൾ തൊട്ട് മുന്നോട്ട് നടന്നു. അവിടെ ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു കാഴ്ചയുണ്ട്. പക്ഷെ ആ കാഴ്ച കാണാനായിട്ട് പോകുന്ന വഴി അപകടകരമായിട്ടുള്ളൊരു വഴിയാണ്. ഞാനും എൻ്റെ ഫാമിലിയും ഇറങ്ങുമ്പോൾ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഇറങ്ങിയത്. കാരണം വെച്ചാൽ കുട്ടീനെയും പിടിച്ചിട്ടാണ് എൻ്റെ വൈഫ് ഇറങ്ങിയത്. അതും ഒന്ന് തെറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അഗാധമായ കൊക്കയിലേക്ക് പോകും. അതുപോലത്തെ ഒരു സ്ഥലം ആണ്. ഒരു 3-4 കൊല്ലം മുമ്പ് ഞാൻ ഈ കൊളുക്കുമലയിലേക്ക് വന്നപ്പോൾ അവിടെ നല്ല ബെഡ് പോലത്തെ മേഘങ്ങളൊക്കെ കണ്ടു. അന്ന് ഞാൻ ഈ താഴത്തേക്ക് ഇറങ്ങിയില്ല. പിന്നീടാണ് താഴത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു കടുവയുടെ മുഖം കാണാൻ പറ്റുന്നത്. ഇപ്പൊ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ ഒരു കറുത്ത പാറ ആ ഒരു വ്യൂവിലെത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതൊരു കടുവയുടെ തലയായിട്ട് മാറും. ഇതാ ഇപ്പൊ മാറും ട്ടോ, ഇപ്പൊ മാറും. ഓക്കെ ഓക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. യെസ്, കണ്ടാ ഈ ഒരു വ്യൂവിന് വേണ്ടിയിട്ടാണ് നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയത്. അടിപൊളിയായിട്ടില്ലേ വ്യൂ? ബാക്ക് സൈഡിലത്തെ ആ മിസ്റ്റ് ഇല്ലെങ്കിൽ ബാക്കിലൊരു വലിയൊരു പർവ്വതം പോലെ ഒരു മലയുണ്ട്. ആ മലയുടെ വ്യൂവും കാണാൻ പറ്റും. ഇതിൻ്റെ ഈ മിസ്റ്റുള്ള കാരണം കൊണ്ടാണ് അപ്പുറത്തെ മലകളും കുന്നുകളും ഒന്നും കാണാത്തത് കേട്ടോ. അല്ലെങ്കിൽ ആ വേറൊരു വ്യൂ ആയിരിക്കും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുക. ആ പാറയുടെ അപ്പുറത്തെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ വ്യൂ അല്ല, അത് സാധാ ഒരു പാറക്കഷ്ണം കിടക്കണ പോലെ തന്നെ തോന്നുള്ളൂ. നമ്മളാ നിൽക്കുന്ന ആ ഒരു പൊസിഷൻ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമായിരിക്കും ആ ഒരു കടുവയുടെ തല നിൽക്കുന്ന ഈ പൊസിഷൻ കിട്ടുള്ളൂ. അപ്പുറത്തെ സൈഡിലും അത് മുമ്പിലേക്ക് പോന്നാലൊന്നും ആ ഒരു സൈഡ് കിട്ടില്ല.
ഇത് ആ പാറയുടെ നേരെ എടുത്തിട്ടുള്ള മുഖമാണ്. അതൊരു കടുവയുടെ മുഖം കിട്ടില്ല, കണ്ടില്ലേ? ഇപ്പോഴാണ് ആ മുഖം കിട്ടുള്ളൂ. അങ്ങനെ അവിടുത്തെ വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം പതുക്കെ ഞാൻ മേലേക്ക് കയറാൻ നോക്കുകയാണ്. കയറുമ്പോഴും അപകടകരമായിട്ടാണ് കയറുന്നത്. നമ്മളൊന്ന് പിടിവിട്ട് കഴിഞ്ഞാൽ താഴത്തേക്ക് എത്തും. അങ്ങനെ ഞാനും വൈഫും കുട്ടികളും അതീവ ജാഗ്രതയോടുകൂടി ഇറങ്ങി മേലേക്ക് കയറി. അത് എല്ലാവർക്കും സന്തോഷമായി. പക്ഷെ അതിൻ്റെ പിള്ളേരൊക്കെ പേടിച്ചിട്ടാണ് അവർ കയറുന്നത് കേട്ടോ. അവരിങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പം അതിൻ്റെ ഒരു ത്രില്ലിങ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളതെല്ലാം കണ്ടതിന് ശേഷം തിരിച്ച് ജീപ്പിൻ്റെ അവിടേക്ക് നടന്നു. ആ ജീപ്പിൻ്റെ അവിടേക്ക് പോകുമ്പോഴും മിസ്റ്റ് മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു ക്ലൈമറ്റ് ഞങ്ങൾക്ക് kolukkumalai സമ്മാനിച്ചു. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ വീണ്ടും തിരിച്ച് താഴത്തേക്ക് ഇറങ്ങുമ്പോൾ ഡ്രൈവർ പറഞ്ഞു അവിടെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു പോയിന്റ് ഉണ്ട്, നമുക്ക് അവിടെ വണ്ടി നിർത്തിയിട്ട് ജസ്റ്റ് ഒന്ന് ഫോട്ടോ ഷൂട്ടൊക്കെ ചെയ്യാമെന്ന്. അപ്പോൾ ഞങ്ങൾ ആ ലക്ഷ്യം അവിടേക്ക് ആണ് നോക്കുന്നത് അടുത്തത്. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്കും ഞങ്ങൾ ആ സ്ഥലത്തേക്ക് എത്തി. അപ്പോൾ അവിടെ കുറേ വിദ്യാർത്ഥികൾ വന്നിട്ട് ഡാൻസും വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു വെള്ളച്ചാട്ടമാണ്, മഴ പെയ്യുമ്പോഴായിരിക്കും അവിടെ കൂടുതൽ മനോഹരമാവുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. Thank you.